ഞാനിപ്പോൾ ലക്ഷദ്വീപിലെ അറേബ്യൻ സീ എന്ന കപ്പലിന്റെ ക്യാപ്റ്റന്റെ ബ്രിഡ്ജിലാണ്. ഇവിടെ ഒരു ലിവർ വളരെ സേഫായി സംരക്ഷിച്ചിരിക്കുന്നത് കാണാം. ഒരു പ്രത്യേക ബോക്സിനകത്താണ് ഈ ലിവർ ഇരിക്കുന്നത്. ഇത് അറിയാതെയെങ്കിലും തൊട്ടുപോയാൽ കപ്പൽ അവിടെ നിൽക്കും, അത് എഞ്ചിനെ ബാധിക്കുകയും ചെയ്യും. കപ്പലിന്റെ കമാൻഡ് സെന്ററിൽ ഒരുപാട് സ്വിച്ചുകളും നാവിഗേഷൻ ഉപകരണങ്ങളും റഡാറ്, കോമ്പസ്, ചാർട്ടുകൾ, ഇന്റർകോം തുടങ്ങിയവയുമൊക്കെ ഉണ്ടാകും. ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ പോലും ഈ ബ്രേക്ക് ലിവറിൽ ക്യാപ്റ്റന്മാർ തൊടാതിരിക്കാൻ ഒരു ഗ്ലാസ് ബോക്സ് കൊണ്ടാണ് ഇത് മൂടി വച്ചിരിക്കുന്നത്. ഇതിവിടെ കാണിക്കാൻ ഒരു കാരണമുണ്ട്, ഇത് പറയാനും. വിമാനത്തിന്റെ എൻജിൻ അറിയാതെ പൈലറ്റുമാർ ഓഫാക്കുമോ? അത്ര പ്രധാനപ്പെട്ടവയെ ഇതുപോലെ സംരക്ഷിക്കില്ലേ? ചോദ്യം ബാക്കിയാണ്, ഉത്തരങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുമാണ്. പൈലറ്റുമാരെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ കാരണങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒളിക്കാൻ കഴിയുമോ? ആ സംശയം ജനങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും.
എന്നാ പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഫ്രീ ആയി പരിപാടി.